ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് സിഡിഎസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങൾക്കായി ഫാഷൻ ഡിസൈനിംഗ് പരിശീലനം നടത്തി. സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീബ മൻസൂർ ഉദ്ഘാടനം ചെയ്തു.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് സിഡിഎസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ പരിശീലന സംഘമായ ഐഎസ്ഇടി കുടുംബശ്രീ അംഗങ്ങൾക്കായി ഫാഷൻ ഡിസൈനിംഗ് പരിശീലനം സംഘടിപ്പിച്ചു. ചടങ്ങിൽ സിഡിഎസ് ചെയർപേഴ്സൺ സ്മിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഐഎസ്ഇടി ട്രെയിനിംഗ് ടീം അംഗം രമ്യ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീബ മൻസൂർ ഉദ്ഘാടനം നിർവഹിച്ചു. 18-ാം വാർഡംഗവും പഞ്ചായത്ത് ഭരണസമിതി ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എൽ മൻസൂർ, കുടുംബശ്രീ എക്സ് ഒഫീഷ്യോ മെമ്പറും ഒന്നാം വാർഡ് മെമ്പറുമായ പ്രസീത സുധീർ, കുടുംബശ്രീ എക്സ് ഒഫീഷ്യോ മെമ്പറും ആറാം വാർഡ് അംഗവുമായ രശ്മി രഞ്ജിത്ത്, എംഇ കൺസൾട്ടന്റ് കുഞ്ഞുമോൾ സണ്ണി, എംഇ കൺവീനർ രജിത എന്നിവർ സംസാരിച്ചു. സിഡിഎസ് അംഗങ്ങളായ അമ്പിളി ലാൽജി, ബീന രവീന്ദ്രൻ, അമ്പിളി, മുബീന എന്നിവർ സംസാരിച്ചു. തുടർന്ന് പരിശീലനത്തിൽ പങ്കെടുത്ത കുടുംബശ്രീ അംഗങ്ങൾ തയ്യാറാക്കിയ വസ്ത്രങ്ങളുടെ പ്രദർശനവും നടത്തി. പരിശീലനം നേടിയ അംഗങ്ങൾക്ക് ഐസക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഫാഷൻ ഡിസൈനിങ്ങിൽ പ്രഗത്ഭയായ കോഴിക്കോട് സ്വദേശി നഫീസ, കൃഷ്ണേന്ദു എന്നിവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. സിഡിഎസ് അംഗം മനോചിത്ര നന്ദി പറഞ്ഞു. CD Net News, Arattupuzha.